തൃശ്ശൂരിൽ നിന്ന് അഖിൽ കൂടി ചേരുന്നുണ്ട്. ബോബി ചെമ്മണ്ണൂർ 4 മണിക്ക് വാർത്താ സമ്മേളനം വിളിച്ചു ചേർത്തിട്ടുണ്ട്. അത് നടക്കുമോ, ഇനി അത് മാറ്റിവെച്ചോ എന്നൊക്കെ അറിയാം. അഖിൽ, എന്താണ് ബോബി ചെമ്മണ്ണൂരിന്റെ തീരുമാനം? 4 മണിക്ക് മാധ്യമങ്ങളെ കാണാൻ തന്നെയാണോ ഉറപ്പിച്ചിട്ടുള്ളത്?
ദിവ്യ, ഏറ്റവും അവസാനം ഞാൻ ബോബി ചെമ്മണ്ണൂർ ഫോണിൽ സംസാരിച്ചപ്പോൾ ബോബി ചെമ്മണ്ണൂർ പറഞ്ഞത് കോഴിക്കോടേക്ക് പോകുന്നു, ഭാര്യയും മക്കളും അവർ ഭയന്നിട്ടുണ്ട്, അവരുടെ അടുത്തേക്ക് പോകുന്നു എന്നൊരു കാര്യമാണ് ബോബി ചെമ്മണ്ണൂർ എന്തായാലും പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഒരുപക്ഷെ 4 മണിക്ക് ഈ വാർത്താ സമ്മേളനം ഉണ്ടാവാനുള്ള സാധ്യത ഇല്ല, അത് നമ്മൾ തള്ളിക്കളയേണ്ടി വരുമെന്നുള്ളതാണ്. പക്ഷേ മാധ്യമങ്ങളെ ബോബി ചെമ്മണ്ണൂർ കണ്ടിരുന്നു. അല്പസമയം മുമ്പാണ് ഈ കോടതിയിൽ കയറുന്നതിന് തൊട്ട് മുൻപായി നമ്മുടെ മുമ്പിൽ എത്തിയിരുന്നു. അതിൽ ബോബി ചെമ്മണ്ണൂർ കൃത്യമായി, അതായത് നിരുപാധികം കോടതിയോടും തന്നാൽ വേദനിപ്പിക്കപ്പെട്ട ആളോടും നടിയോടും താൻ ഖേദം പ്രകടിപ്പിക്കുന്നു എന്ന് ബോബി ചെമ്മണ്ണൂർ പറഞ്ഞു വെച്ചു. അതിനൊപ്പം തന്നെ ഇനി ദ്വയാർത്ഥ പ്രയോഗം ഉണ്ടാകില്ല എന്ന് ബോബി ചെമ്മണ്ണൂർ ആവർത്തിച്ചു പറഞ്ഞു. അതായത് തനിക്ക് മനസ്സിലായി കോടതിയുമൊക്കെ താൻ ഒന്നും വിചാരിച്ചല്ല പറഞ്ഞത്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അർത്ഥം വെച്ചുകൊണ്ടല്ല സംസാരിച്ചത്. പക്ഷേ താൻ പറഞ്ഞതിൽ ഒരാൾക്ക് വിഷമമുണ്ടായെങ്കിൽ അതോടൊപ്പം തന്നെ ഇനി കോടതി പറഞ്ഞപ്പോൾ തനിക്ക് അതിന്റെ തെറ്റ് മനസ്സിലായി, അതുകൊണ്ട് ഇനി ദ്വയാർത്ഥ പ്രയോഗങ്ങൾ ഉണ്ടാവില്ല. പക്ഷേ തുടർന്നും ഇത്തരത്തിൽ ഇവരെയൊക്കെ തന്നെ ഉദ്ഘാടനങ്ങളിലേക്ക് ക്ഷണിക്കും. അത് തന്റെ മാർക്കറ്റിംഗിന്റെ ഭാഗമാണ്, തന്റെ ബ്രാൻഡ് മാർക്കറ്റിംഗിലേക്ക് എത്തിക്കുക എന്നുള്ളതിന്റെ ഭാഗമാണ്. അതുകൊണ്ട് അതുണ്ടാകും. പക്ഷേ ദ്വയാർത്ഥ പ്രയോഗം ഇനി ഉണ്ടാകില്ല എന്ന് കൃത്യമായി തന്നെ ബോബി ചെമ്മണ്ണൂർ പറയുന്നു. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. അതായത് ഈ ദ്വയാർത്ഥ പ്രയോഗം പറഞ്ഞതിലെ ഒരു തെറ്റ് ബോബി ചെമ്മണ്ണൂർ മനസ്സിലായി എന്ന് അദ്ദേഹം പറയുകയും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ കോടതിയിൽ, അതായത് ഈ കാര്യങ്ങളിൽ ചില ഒരുപക്ഷെ രാവിലെ ഈ കോളിൽ അദ്ദേഹം പറഞ്ഞ കാര്യം തന്നെയാണ് ആവർത്തിച്ചത്. അതായത് കോടതിയെ താൻ അവഹേളിച്ചിട്ടില്ല, ഈ ജയിലിൽ നിന്നും പുറത്തിറങ്ങില്ല എന്നും പറഞ്ഞിട്ടില്ല. അതായത് എവിടെയുള്ള ജയിലിലെ തടവുകാരായ ആളുകളുണ്ട്, അവർക്ക് ഈ ചെറിയ തെറ്റുകൾ ചെയ്തവർക്ക് ജാമ്യം ലഭിച്ചിട്ട് പുറത്തിറങ്ങാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. അപ്പോൾ അവരെ സഹായിക്കാനുള്ള ഒരു ചാരിറ്റിയൊക്കെ താൻ ചെയ്യുന്നുണ്ട്. അതിന്റെ ഭാഗമായി അവരെ സഹായിക്കാനുള്ള ഒരു നിലപാട് സ്വീകരിച്ചിട്ടുണ്ട് എന്നാണ് ബോബി ചെമ്മണ്ണൂർ നമ്മളോട് പറഞ്ഞത്. ആ കാര്യങ്ങൾ. അതോടൊപ്പം തന്നെ ഈ ബോണ്ട് ഒപ്പിട്ടിട്ടില്ല എന്ന് പറയുന്നതും തെറ്റാണ്. തന്റെ അടുത്തേക്ക് രാത്രി ബോണ്ടുമായി ആരും എത്തിയിട്ടില്ല, ഒപ്പിടാൻ വന്നിട്ടില്ല. അത് വന്നത് ഇന്ന് രാവിലെയാണ്. ആ വന്നപ്പോൾ താൻ അത് ഒപ്പിടുകയും ചെയ്തു എന്ന് ബോബി ചെമ്മണ്ണൂർ കൃത്യമായി പറയുകയും ചെയ്തിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ദിവ്യ ഇത് തന്നെയാണ്. അതായത് ദ്വയാർത്ഥ പ്രയോഗങ്ങൾ ഇനി ഉണ്ടാകില്ല എന്ന് ബോബി ചെമ്മണ്ണൂർ പറഞ്ഞിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്.
യെസ്, ഒരുപക്ഷെ കൂടുതൽ പറഞ്ഞ് വിനയാകേണ്ട എന്ന് കരുതി തന്നെയായിരിക്കും വാർത്താ സമ്മേളനം ഒരുപക്ഷെ മാറ്റിവെച്ചു എന്നതിൽ ഉറപ്പില്ല. എന്തായാലും കോഴിക്കോടൊക്കെ വണ്ടി കയറിയിട്ടുണ്ട് ബോബി ചെമ്മണ്ണൂർ, അങ്ങനെയല്ലേ? യെസ്, അഖിലേക്ക് വരാം. എന്തായാലും ബോബി ചെമ്മണ്ണൂരിനെ ആശ്വസിക്കാം. ഹൈക്കോടതി ജാമ്യം തുടരാം എന്നറിയിച്ചിട്ടുണ്ട്. നിർവ്യാജം ഖേദം പ്രകടിപ്പിച്ചത് ഹൈക്കോടതി അംഗീകരിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇനി വാ തുറക്കുമ്പോൾ ശ്രദ്ധിക്കണം. ഏതെങ്കിലും തരത്തിലുള്ള പരാമർശങ്ങൾ, ഇതുപോലെയുള്ള ദ്വയാർത്ഥ പ്രയോഗങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ബോബി കുടുങ്ങും എന്നത് ഉറപ്പ് തന്നെയാണ്. ഒരുപക്ഷെ അതുകൊണ്ട് തന്നെയായിരിക്കണം 4 മണിക്ക് വാർത്താ സമ്മേളനം നടക്കുമോ എന്ന് ചോദിച്ചപ്പോൾ ഉറപ്പില്ല, കോഴിക്കോടേക്ക് ഭാര്യയും കുട്ടികളെയും കാണാൻ വേണ്ടി പോവുകയാണെന്നാണ് ബോബി ചെമ്മണ്ണൂരിന്റെ പ്രതികരണം.